ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് മുതൽ വീണ്ടും ഇട്ട് തുടങ്ങുവാണ്. എല്ലാവരുടെയും സപ്പോർട്ട് വേണേ. അപ്പോൾ കുറച്ച് സവാളയും ചെറിയ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് കൊഞ്ച് റോസ്റ്റാണ്. അപ്പോൾ കൊഞ്ചും എല്ലാം നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെക്കാനായിട്ട് ചട്ടി ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് ചെറിയ ഉള്ളിയും സവാളയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ അത് ചേർത്ത് കൊടുത്തപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഞാനൊന്ന് വഴറ്റിയെടുക്കുവാണേ. അതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞതും കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. കൊഞ്ച് തീയലിനും കൊഞ്ച് റോസ്റ്റിനുമൊക്കെ ഈ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നാലേ അതിനൊരു ടേസ്റ്റ് കാണത്തുള്ളേ. അപ്പോൾ ദാണ്ടിത് വഴണ്ടി വരുന്നുണ്ട്. ഈ സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഇനി ഈ തക്കാളിയും ഉള്ളിയെല്ലാം കൂടെ ഒന്ന് വെന്തുടഞ്ഞ് വരട്ടെ. തക്കാളിയും ഉള്ളിയെല്ലാം കൂടെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൊഞ്ച് വൃത്തിയാക്കിക്കൊണ്ട് വെച്ചപ്പോൾ തന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് പുരട്ടി വെച്ചിരിക്കുകയാണ്. ഒരു അരമണിക്കൂർ നേരത്തെ തന്നെ അത് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതും കൂടെ ഇതിൽ ഉള്ളിയിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ചെറിയ തീയിലിട്ട് വേണേ വേവിക്കാൻ. അപ്പോൾ ഈ കൊഞ്ചിനകത്ത് വെള്ളവും സവാളയിൽ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, കുറച്ച് അധികം മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കാം. ഇനി ഇതിലേക്ക് ആ പൊടികൾ വേവാൻ വേണ്ടിയുള്ള കുറച്ച് വെള്ളവും കൂടെ, ചൂടുവെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. പൊടികളെല്ലാം വെന്ത് നന്നായിട്ടൊന്ന് കറി കുറുകി വരുമ്പം അതിലേക്ക് കുരുമുളക് പൊടിയും കുറച്ച് മസാലപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കറി നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ അടിപൊളി കൊഞ്ച് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.